ഇന്നൊരു അടിപൊളി മംഗലത്തിന് വന്നതാണ് കേട്ടാ. ഒരു ക്രിസ്ത്യൻ മംഗലാണ്. ഇവിടെ നമ്മൾക്ക് കുർബാനെല്ലാം കഴിഞ്ഞ് ഇനി ചോറുണ്ടോന്ന് അറിയില്ല, ചോറുണ്ടോ നോക്കണം പോയിട്ടാ.
കഴിഞ്ഞോന്ന് അറിയില്ല.
പള്ളിയിലാന്നുള്ളത് ചെറുപുഴ. എന്താണ് അവസ്ഥ എന്ന് പോയിട്ട് നോക്കണം. നമ്മള് ദൽനേന്റെ കല്യാണമാണ്. വാ, ഇതാണ് പള്ളിയല്ലേ?
അവിടെ പോന്ന് കയ്യും കെട്ടിട്ട്
പള്ളീനുള്ളിൽ ഇപ്പൊ ചെരുപ്പിട്ട് ഇറത്തിരുന്നു.
കൊല്ലട്ടി നിന്നെ.
അമ്പാൻ ഫുള്ള് ഫുഡ് പരിപാടിയെല്ലാം സ്റ്റാർട്ടായി. പോർക്ക് കഴിക്കോ? പോർക്ക് ഇത് സ്ഥലമാണ്. അതിലേറില്ല, അപ്പുറത്താ കേരളയിലെ ആയില്ലേ? ആ ബൈ മാറി ബൈ മാറി. ഓ പോന്ന പോക്കൊക്കെ ഓനെ വിളിച്ച മംഗലത്തിനാണല്ലേ? എന്നെ വിളിച്ചടാ. വെള്ളം കുടി, വെള്ളം കുടി.
അത് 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 മുന്തിരിങ്ങ വൈനാ.
എന്ത് എന്ത്
അടിപൊളി വെള്ളം.
എന്ത് ചോദിച്ചു നീ?
വേണ്ട, ഞാൻ പറയൂല, പറയില്ല.
പറഞ്ഞോ. വാ, ഇവിടെ അറ്റാക്ക് തുടങ്ങി, അറ്റാക്ക് തുടങ്ങി.
ഞാൻ പറക്കുന്നത് കയ്യാ,
ഒരു സെറ്റ് ആള് കഴിഞ്ഞാൽ അടുത്ത സെറ്റ് ആള് ഏറ്റു.
ഞാൻ പറക്കുന്ന കയ്യാ.
നമ്മളാടാണെങ്കിൽ കസാല കളിയാട്ടീനു. നീ കയ്യ കണ്ടെന്ന്.
ജ്യൂസ് എല്ലാം വേണ്ടേ, ഓരോന്ന് കുടിക്കാൻ.
അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ.
തൈരുണ്ട്.
ഇരിക്ക്. പന്നി കഴിക്കോ?
പന്നി നമുക്ക് കാണാമോ?
ആരോടും പറയില്ല, തിന്നോ പറയില്ലടാ.
അതാ
കഷ്ടം. കട്ട്ലേറ്റ് ഉണ്ട്, കട്ട്ലേറ്റ്
ഓൺലി ചോറ്.
വേണ്ടേ? നെയ്പ്പത്തല്, വെള്ളപ്പം.
അതെ,
ഇതുപോലെ ലൈറ്റ് മ്യൂസിക് എല്ലാം ആയിക്കോട്ടെ. നമ്മളെ മധു പറഞ്ഞാ കോറ്റും കൊല്ലുമാലും കസാല കളി വേറെ.
ചോറ് കഴിക്കാൻ തുടങ്ങുമ്പോ പുതിയ പുതിയ ആപ്പിളാളെ വന്നില്ല തുടങ്ങും. അത് പറഞ്ഞ അപ്പൊ മറ്റാളെ നിർത്താൻ പറയും, ഓഫാക്കാൻ പറയും.
എന്താ സമാധാനം നോക്കിയത്.
ഇവിടെ നോക്കി, പ്രകൃതി രമണീയമായ സ്ഥലം.
എവിടെ എവിടെ രമണി എവിടെ?
അന്ന് അടാതെ ആകർഷിക്കും. പന്നിയെ ഞാനോട് പറയാ,
അമ്പാൻ എല്ലാരും തുന്നലായി. നീടെ നോക്കിന്നോ?
നോക്കി നിൽക്കുന്നല്ലേ, എന്തൊട്ട് കഴിക്കുന്നു. ആ അങ്ങനെ കേട്ടില്ല, ഇന്ന ഇന്നൊന്നും അറിയില്ല.
മനസ്സിലായ? എനിക്കൊന്ന് മനസ്സിലായ. ആദ്യം അപ്പവും കറിയും തിന്നാ, ആദ്യം കട്ട്ലേറ്റ് തിന്നാ, പിന്നെ അപ്പവും കറിയും, അതിന് ശേഷം ചോറ്, ആ പപ്പടം, പായസം, അൽഫാം, ആ ചോറ്
ആ അതെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാ. അങ്ങനെ അൽഫാം മന്തി.
ചോറ് വന്നു.
ബീഫ് വേണ്ടേന്നാ അനക്ക്?
നിനക്ക് വേണ്ടേ?
പിന്നെ നീ ഞാൻ അയ്യോ, കഴിക്കാൻ
കഴിച്ചോ? പോർക്ക് കഴിച്ചോ? പോർക്കോ?
കഴിക്കില്ല. ഓനോടുക്കോ നീ അക്കോട്ടാ.
നിനക്ക് വേണ്ട, നീ കഴിച്ചോ? അമ്മാ പറഞ്ഞ
അത് പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പൊ അതെടുത്തിട്ടിട്ട്
ഫിഷല്ലേ?
ഇതെന്ത് സാധനം ചോ- ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് മീന്.
ഇത് ഫിഷ്.
ആ കേട്ടോ, ധൈര്യത്തിലിട്ടോ.
ചോറിടാണ്ട് കറിയ.
ഇനി ഇതില് രണ്ടെണ്ണം എടുക്കാം.
നിനക്ക് കൊളസ്ട്രോൾ, നീ എന്ന് നീ
ആൾക്കാരൊന്നും വേണ്ട.
അയാളെ കൈക്ക് കഴിയുന്നില്ല, എന്നിട്ട് നീ അയാളെ കൊണ്ടിട്ടിരിക്കുന്ന ഇത്ര വലിയ മനുഷ്യൻ. ചോറ് ഇച്ചിരി ചോറ് താങ്ങിക്കോ, ഇച്ചിരി മതിരോ?
വാങ്ങിയ ഇതെന്ത് സാധനം?
മതി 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 മതി.
പുളിശ്ശേരിയാ.
എന്തോ സാധനം തിന്നോ.
വെള്ളം പറ്റും
സംഭവം പൊളിയല്ലേ?
ഇല്ലാതെ എന്നാ മതിയല്ലോ.
ഉപ്പ് വേണം ആവശ്യത്തിനിടോ.
വേണ്ട വേണ്ടെന്നാ പറഞ്ഞു. പുളിശ്ശേരി മാത്രം.
അത് പൊടിച്ചേരില്ല മത്സ്യം വല്ല തുത്തിട്ട് ബേബേരാവേ. ഗൈസ്, ഇതാണ് മണവാളനും മണവാട്ടിയും. മന്ദം മന്ദം നടന്നു വരികയാണ് അവർ രണ്ടുപേരും. മന്ദം മന്ദം നടന്നു വരികയാണ് ഗൈസ്. അമ്പാളി ഇഞ്ചിന്ന ടിഷ്യൂ ഇല്ല, ഇതിന് കാണണ്ട എടുക്കുന്നു.
നിനക്ക് എന്തുകൊണ്ട്
അനക്കട്ടി
കിട്ടിയാ?
അമ്പാനെ ഇങ്ങോട്ടല്ലോ ഒരു ചോദ്യം ചോദിക്കാണ്ട്.
ഷുഗർ ഇല്ല, അതുകൊണ്ട് പ്രശ്നമില്ല.
ഇതിപ്പോ ഐസ്ക്രീമിന്റെ അടുത്തൊന്നും യാതൊരു തിരക്കില്ല. നമ്മളാണെങ്കിലും മംഗലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഞാനൊക്കെ മയ്യാത്ത് കണ്ട് റെഡിയാക്കേണ്ടി നിർത്തി.
ഇരിക്കൂലേ? ഭയങ്കര പീസ്ഫുള്ളായ ആംബിയൻസ് കേട്ടോ. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും ഫുഡിന് പുറത്തിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്.
പക്ഷെ എന്നാൽ അതേപോലെ കൺട്രോൾ ആയിട്ട് പോകുന്നുണ്ട്.
ആ ഉള്ളിൽ കറക്റ്റ് ആളെ കയറ്റുന്നത്. നമ്മളാളെ കണക്കെ മുസ്ലിംസിന്റെ പ്രത്യേകിച്ച് കേട്ടാ, കാസർഗോഡ് കണ്ണൂർ. പിന്നെ ആ കസാല കളി ഉണ്ടാകലുണ്ട്, കസാല പിടിച്ച് നിൽക്കല് അങ്ങ് തോറ്റ് പ്രശ്നമില്ല.
ഭയങ്കര യുദ്ധ കളായിരിക്കും.
നല്ല അടിപൊളി ഐസ്ക്രീം തന്നെ നല്ല പോയപാട് കിട്ടി. സാധാരണ നമ്മളിൽ നിന്ന് കിട്ടലില്ല, കൊണ്ട മാത്രം കിട്ടും.
ആക്രാന്നില്ല.
ആ അതുപോലെയാണ്. അവ എന്തായാലും അടിപൊളി കല്യാണം കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല.
എല്ലാരും ഇത് വാച്ച് ചെയ്യാം.
അവൻ ബൈ ബൈ.